എല്ലാ സുഹൃത്തുക്കൾക്കും മിഥുൻ സ്കിൽസ് ഫെയറിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് ഭയം, ലോസ് ഓഫ് ഫിയർ എത്ര ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ ലൈഫ് സക്സസിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Midhun SkillSphere എന്ന ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിന്റെ കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തിയാൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. യൂസ്ഫുൾ ആയിട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ലൈഫിൽ ഏതൊരു കാര്യത്തിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴും ആ ഒരു കാര്യത്തിൽ സക്സസ് എടുക്കണമെങ്കിൽ പല ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം, എന്തിലേക്കാണ് പോകുന്നത് അതിനെക്കുറിച്ച് പ്രോപ്പർ ആയിട്ടുള്ള നോളജ് ഉണ്ടാവണം, നല്ലൊരു ടീം സപ്പോർട്ട് വേണ്ട കാര്യങ്ങളാണെങ്കിൽ ടീം സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാം വേണം. പക്ഷേ അതിനെക്കാട്ടിലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ് ലോസ് ഓഫ് ഫിയർ, ഭയം ഇല്ലായ്മ. എന്തൊരു കാര്യത്തെയും ഭയത്തോടെ നമ്മൾ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കവിടെ സക്സസ് കണ്ടെത്താൻ കഴിയില്ല. ഒരു എക്സാമ്പിൾ പറയാം. നമ്മളൊരു ജോലിയിൽ ഇരിക്കുകയാണ്, നമുക്ക് നമ്മുടെ സ്കില്ലിനെ കുറിച്ച് കോൺഫിഡൻസ് ഉണ്ട്, നമുക്ക് നമ്മുടെ ടാലൻസിനെ കുറിച്ച് കോൺഫിഡൻസ് ഉണ്ട്, നമ്മുടെ എഡ്യൂക്കേഷനെ കുറിച്ചും നമ്മുടെ നോളജിനെ കുറിച്ച് കോൺഫിഡൻസ് ഉണ്ട്. നമ്മൾ ഒരിക്കലും നമുക്കവിടെ ഫിയർ വർക്ക് ചെയ്യില്ല. അതേസമയം നമുക്ക് നമ്മളിൽ തന്നെ വിശ്വാസമില്ലായ്മ, നമ്മുടെ സ്കിൽസിനെ കുറിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനിങ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കവിടെ സക്സസിലേക്ക് പോകാൻ പറ്റില്ല. അതായത് നമുക്ക് നമ്മൾ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഫീൽഡിൽ നമ്മൾ എക്സ്പെർട്ട് ആണെങ്കിൽ, ആ പർട്ടിക്കുലർ ഫീൽഡിലെ കാര്യങ്ങൾ നമ്മളെന്നും അപ്ഡേറ്റഡ് ആണെങ്കിൽ, അതിനെക്കുറിച്ചുള്ള കാര്യമായ നോളജ് ഉണ്ടെങ്കിൽ ഒരിടത്തല്ലെങ്കിൽ മറ്റൊരു വഴിയിൽ നമുക്ക് സക്സസ് ആകാൻ കഴിയും. എപ്പോഴും ഏതൊരു കാര്യത്തെയും ഭയമില്ലാതെ വേണം നമ്മൾ അപ്രോച്ച് ചെയ്യുവാൻ. ഫിയറോടെ അപ്രോച്ച് ചെയ്യുന്ന ഏതൊരു കാര്യവും ഫെയിലിയറിലേക്ക് എത്തുകയുള്ളൂ. ഫിയർ ഉള്ളത് കൊണ്ടാണ് നമുക്ക് സെൽഫ് കോൺഫിഡൻസ് കുറയുന്നത്, നമുക്ക് ഇറങ്ങാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ വിശ്വാസമില്ലായ്മ തോന്നുന്നത്, ഡൗട്ട്ഫുൾ ആയിട്ട് കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഏതൊരു പ്രവൃത്തിയും അത് ഫെയിലിയറിലേക്ക് പോവുള്ളൂ. അതല്ലെങ്കിൽ കൂടെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ഒരു പൂർണ്ണത അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് എന്തൊരു കാര്യത്തിനും ഏതൊരു പ്രവൃത്തിയും ചെയ്യുന്നതിന് മുമ്പ് ആ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഗ്രാഹ്യമായി പഠിക്കുക, ധാരാളം അതിനെക്കുറിച്ച് അറിവുണ്ടാക്കുക, എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കുക. നമ്മൾക്ക് നമ്മളിൽ തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആ ഒരു കോൺഫിഡൻസും വിശ്വാസവും വെച്ചിട്ട് ഫിയർ ഇല്ലാതെ ആ കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ നമുക്ക് സക്സസ് കണ്ടെത്താം.